Hi hello friends, welcome back my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ മുന്നേ ഒരു anniversary വീഡിയോ ഇട്ടിരുന്നു, anniversary ഹസ്ബൻഡിന് സർപ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഹസ്ബൻഡിന് കുറച്ച് എന്താ പറയുക ഗിഫ്റ്റ് കൊടുത്തിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിരുന്നു. അപ്പം അതിലൊരു ഗിഫ്റ്റ് ഇതാണ്. ഇത് കണ്ടാൽ അധികം ആൾക്കാർക്കും മനസ്സിലാവേണ്ടതാണ്. ഇത് hoopart എന്നാണ് പറയുക. അതായത് ഇങ്ങനെ embroidery, ഈ ഫ്രെയിമിൻ്റെ ഉള്ളിൽ embroidery വർക്ക് ചെയ്യുന്നതാണ് സംഭവം. നിങ്ങൾക്ക് പേരറിയില്ലെങ്കിൽ ഈ സാധനം കണ്ട് നിങ്ങൾക്കറിയായിരിക്കും. അപ്പം അധികം ആൾക്കാർക്കും ഗിഫ്റ്റ് കൊടുക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പം ഞാനിത് എനിക്ക് ചെയ്യണമെന്നൊരാഗ്രഹം, ഞാൻ ചെയ്തിട്ടൊന്ന് ഹസ്ബൻഡിന് കൊടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒന്ന് വാങ്ങി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. ഫ്ലോപ്പായാലും ഹസ്ബൻഡല്ലേ സഹിച്ചോളും എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് ലഭിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഫ്രെയിം എടുത്ത് അതിലൊരു വൈറ്റ് ഫ്രെയിമിങ് ഇത് ചെയ്യുന്ന embroidery തുണി ത്രെഡ് ഹൗസിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും മീറ്ററായിട്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ഈ ലെവലിൽ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഈ റിങ്ങിലിടുക, ഈ ഫ്രെയിമിലിടുക. ഫ്രെയിമിലിട്ട് അതൊന്ന് ടൈറ്റ് ആക്കണം. അപ്പോൾ നമ്മളൊന്ന് വരക്കുക. ആദ്യം എങ്ങനെയാണോ നമുക്കത് ചെയ്യേണ്ടത് ആ രീതി ഒന്ന് നമ്മൾ വരക്കുക. അപ്പോൾ വരക്കാൻ അറിയാത്തവരാണെങ്കിൽ ട്രേസ് ചെയ്ത് വരക്കുന്നതാണ് നല്ലത്. എനിക്ക് വലിയ രീതിയിലൊന്നും വരക്കാനറിയില്ല, പക്ഷെ മോശമില്ലാത്ത രീതിയിൽ വരക്കും. പക്ഷേങ്കിൽ ഞാൻ അങ്ങനെ ഒന്ന് വരച്ചതാണ്. പക്ഷേ ഇതിലൊരു തെറ്റുണ്ട്. എനിക്ക് ആ embroidery പകുതി ചെയ്ത് കഴിഞ്ഞാലാണ് എനിക്ക് ആ തെറ്റ് മനസ്സിലായത്. anniversary എന്ന് എഴുതിയത് പകുതി ക്യാപിറ്റൽ ലെറ്ററും പകുതി സ്മോൾ ലെറ്ററും ആയിപ്പോയിട്ട്. അപ്പോൾ ഞാനത് embroidery ചെയ്ത് പകുതി ഏറെ ശ്രദ്ധിച്ചത്. അപ്പോൾ ഞാൻ പിന്നെ മാറ്റി എഴുതിയിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ഏത് എന്താ പറയണ്ട, ഒരു റോസാപ്പൂവാണ് ഇതാക്കുന്നത്. അപ്പോൾ ആദ്യം വട്ടം വരച്ച് അതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞു വട്ടം വരച്ച് അതിൻ്റെ ഉള്ളിലൊരു എന്താ പറയണ്ട 5 ലൈന് വരക്കണം. ഈ 5 ലൈനിലെ കൂടെ വേണം ഇതിങ്ങനെ. ഇതിപ്പം ഞാൻ 4 ലൈനേ വരച്ചുള്ളൂ. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് 4 പോരാ 5 വേണമെന്ന്. അപ്പോൾ എന്താ പറയുക, തുന്നിയിട്ട് ലെവലാകാത്ത എനിക്ക് ഓർമ്മ വന്നത്. സോ 5 ലൈനാണ് വേണ്ടത്. അങ്ങനെ 5 ലൈന് വരച്ചിട്ട് ആ ലൈനിലെ കൂടെ തന്നെ തുന്നുക. നമ്മളിപ്പോൾ വരക്കുന്ന അതെല്ലാം തുന്നാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ലൈനൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇത് മാത്രം ഇട്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഞാൻ hoopart എന്നിട്ട് വേറെ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഇടാം. അതിൽ ഈ ഫ്ലവറും ലീഫും എങ്ങനെ ചെയ്യുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള വീഡിയോ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഇത് ഉണ്ടാക്കിയതിൻ്റെ ഒരു എന്താ പറയണ്ടേ ഉണ്ടാക്കിയൊരു വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ അതാ ഇപ്പോൾ ഇങ്ങനെ എടുത്തതിന് ശേഷം പിന്നെ എന്ത് വേണമെന്ന് വെച്ചാൽ ഒരു എന്താ പറയണ്ടേ, നമ്മൾ വര വരച്ച ഇതിലേക്കൂടെ തുന്നിയില്ലേ അതിൻ്റെ ഉള്ളോട്ട് ഒരിക്കൽ ഉള്ളോട്ടേ എടുക്കുന്നുണ്ടെങ്കിൽ ഒരിക്കൽ പുറമേ എടുക്കും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തിട്ട് ഷേപ്പ് കിട്ടാണ്ടായതാണ് ഞാൻ ആ 5 വര വേണമെന്നുള്ള ആ സത്യം ഓർമ്മ വന്നത് കേട്ടോ. ഒരബദ്ധം ഏത് പോലീസുകാരനും പറ്റൂലേ. അപ്പോൾ അങ്ങനെ പറ്റിയൊരു അബദ്ധമാണ് കേട്ടോ. കുറച്ച് നാൾ, കുറച്ചല്ല കുറച്ചധികം നാളായി ചെയ്തിട്ട് അപ്പോൾ അതിൻ്റേതായ ഒരു ഓർമ്മക്കുറവൊക്കെ സംഭവിച്ചു പോയതാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഇതാ ഇങ്ങനെ ഇപ്പം ഞാൻ 5 വരയാക്കി കേട്ടോ. അപ്പോൾ ഒരു നൂലിൻ്റെ ഉള്ളിലോട്ട് അടിയിലോട്ട് വലിക്കുന്നതാണെങ്കിൽ അടുത്ത നൂലിൻ്റെ പുറത്തോട്ട് വലിക്കുക കണ്ടോ. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഒന്നിൻ്റെ ഉള്ളിലോട്ടിയും ഒന്നിൻ്റെ പുറത്തോട്ടിയും. അപ്പോൾ അതാ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ആ റൗണ്ട് കംപ്ലീറ്റ് ആകുന്നത് വരെ ഇങ്ങനെ ചെയ്യണം. അപ്പം നമുക്കൊരു പൂവിൻ്റെ ഷേപ്പ് കിട്ടും. അതായത് ഒരു റോസാപ്പൂ ഏകദേശം ദാ ഈ ഒരു ഷേപ്പ് കിട്ടും. ഞാനത് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് ചെറുങ്ങനെ ചെറുങ്ങനെ വേറെ രീതിയിൽ കാണിച്ചു തരാം. കാരണം ഇത് ഫുള്ളായിട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും അതിലില്ല, അതിൽ ആ പൂവും ലീഫും മാത്രം ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ദാ ഇതിങ്ങനെ ഉള്ളിലോട്ടിയും പുറത്തോട്ടിയൊക്കെ എടുക്കും. അപ്പോൾ ക്യാമറേൻ്റെ ആംഗിൾ മാറിയത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് ഇവിടുന്ന് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതൊന്നുമില്ല, ആ ഒരു നൂലിൻ്റെ അടിയിലോട്ടിയും പുറത്തോട്ടിയും ഉള്ളിലോട്ടിയും പുറത്തോട്ടിയും കൂടെ എടുക്കുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അടിയിൽ കുടുക്കിടണം, അല്ലെങ്കിൽ നൂലിളകി വരും. അപ്പോൾ അതുപോലെ ചെറിയൊരു വട്ടം ഞാൻ താഴെയും ചെയ്തിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ വേറെ കളറാണ് കൊടുക്കുന്നത്. അതിന് ഞാൻ എന്താ പറയുക, പിങ്ക് കളറാണ് കൊടുക്കുന്നത്. അപ്പോൾ അതും അതുപോലെ തന്നെ ചെയ്യാം കണ്ടോ. ഇങ്ങനെ ചെയ്തതിന് ശേഷം അത് 4 വരയായിട്ട് ചെയ്യാം, 4 ലൈന്. അപ്പോൾ കണ്ടോ, ഇതിന് ചെറിയ സൂചി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ വലിയ സൂചിയാകുമ്പോൾ പെട്ടെന്ന് 2 റൗണ്ട് എന്താ പറയണ്ട, 2-3 റൗണ്ട് അത് ചെയ്യുമ്പോൾ തന്നെ ഫുള്ളാവും. ചെറിയ സൂചി എടുത്തതാണ് നല്ലത്. ഞാനിപ്പോൾ വലിയ സൂചി തന്നെയാണ് എടുത്തത്, കാരണം എനിക്കിത് പെട്ടെന്ന് തീരണം. കാരണം ഞാനിത് ചെയ്യുന്നത് 2 ദിവസം മുന്നെയാണ്. അപ്പോൾ എനിക്ക് വർക്കുള്ളതാണ്, അതിൻ്റെ നടുക്ക് രാത്രിയൊക്കെയല്ലാണ് ചെയ്യാറ്. അപ്പോൾ അതും ചെയ്തു കണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടാവുക. പിന്നെ നമുക്കതിനെ നടുക്ക് ഉള്ളിൽ ആ റോസാപ്പൂവിൻ്റെ ഉള്ളിലൊരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഫ്രണ്ട് not ചെയ്യാം കണ്ടോ. അതറിയാലോ, ആ സൂചി ഉള്ളിലോട്ട് കുത്തിയിട്ട് പുറത്തെടുത്തിട്ട് ആ സൂചിയിലേക്ക് നൂലൊരു ഇതിപ്പോൾ 2-3 തവണ ആയാലും എന്താ പറയണ്ട കറക്കിയാൽ മതി. എന്നിട്ട് അത് നേരെ ഉള്ളിലേക്ക് കുത്തി താഴ്ത്തും. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് വലിയ സൂചി ആയതുകൊണ്ടാണ് വരാൻ പാട്. ചെറിയ സൂചി ചെയ്താൽ മതി നിങ്ങൾ. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ എല്ലാം ഉള്ളിലും എല്ലാ റോസിൻ്റെ ഉള്ളിലും ഇതുപോലെ ഫ്രഞ്ച് not ചെയ്യുക. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഇതിങ്ങനെ നമ്മൾ സൂചിയിലേക്ക് റൗണ്ട് ചെയ്ത് വെച്ച് ചുറ്റി കൊടുക്കുക വേണ്ടത്. ഞാനിപ്പം ഇത് നമ്മൾ നൂലിൻ്റെ ഇതിന് ഇഴക്കനുസരിച്ചിട്ട് ചുറ്റുന്നതിൻ്റെ ഇത് കൂട്ടിയാൽ മതി. ആ നൂല് ഇതിപ്പം ഞാൻ 4 നൂല് വെച്ചിട്ട് കയറ്റിയതാണെങ്കിൽ 2-3 ചൊറ ചൊറച്ചാൽ മതി. ഇപ്പം ഞാൻ 2 ഇഴ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം 3-4 ചൊറ ചൊറക്കണം. അപ്പോൾ അതാ എന്നിട്ട് ഉള്ളിൽ കുത്തുക. കണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഞാൻ ആ പറഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, ലീഫും ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് മെയിനായിട്ട് എന്താ പറയണ്ടേ, സ്പെല്ലിങ്ങിൽ എങ്ങനെ നമ്മൾ സ്പെല്ലിങ് എങ്ങനെയാണ് എംബ്രോയ്ഡറി ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടുണ്ടാവും. ബാക്കിയൊക്കെ മറ്റേ വീഡിയോയിലുണ്ട്. അപ്പോൾ സ്പെല്ലിങ് ചെയ്യുന്നതും കൂടെ നമുക്ക് നോക്കാം. അപ്പം ഇനി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്തതായിട്ട് ചെയ്യുന്നത് പിന്നെ ലീഫിൻ്റെ വർക്കാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ, എന്നിട്ട് ലീഫ് എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ.
नजरिया लागे नहीं कहीं ओ नजरिया लागे नहीं कहीं और नजरिया।
അപ്പം നമ്മൾ ലീഫിനായിട്ട് ഗ്രീൻ നൂലെടുത്തിട്ടുണ്ട്. ബാക്കി പൂവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രീൻ നൂലെടുത്തതാ. ലീഫിൻ്റെ എന്താ പറയണ്ടേ സ്റ്റെം നമ്മൾ വരച്ചിരുന്നു. അപ്പോൾ ആ സ്റ്റെമ്മ് തുന്നലാണ്. അത് സാധാരണ നോർമൽ സ്റ്റിച്ച് നമ്മൾ പണ്ട് പഠിച്ച് റണ്ണിങ് അതായത് റണ്ണിങ് സ്റ്റിച്ച് എന്നതൊന്നും പറയാം. എനിക്ക് പേരെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ, ഇതൊക്കെ ചെയ്യുന്നല്ലാണ്ട്. കാരണം ഞാനിത് പ്രൊഫഷണലായിട്ട് എന്താ പറയുക, നമ്മൾ പഠിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് സ്റ്റിച്ചിങ് പഠിക്കാൻ പോകുമ്പോൾ അവിടെ നിന്ന് കുറച്ച് പഠിച്ചതാണ്. പിന്നെ നമുക്ക് ക്രാഫ്റ്റ് ക്ലാസ്സിൽ നിന്നൊക്കെ പഠിച്ചതാണ്. പക്ഷേ ഇതിനോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് ഞാൻ കുറച്ച് എന്താ പറയണ്ടേ അറിയുന്നവരോടും അങ്ങനെയൊക്കെ ചോദിച്ച് പഠിച്ചതല്ലാണ്. എനിക്ക് ഈ ഡ്രസ് മേക്കിങ്ങും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ എംബ്രോയ്ഡറി ആയാലും സീക്വൻസ് വെക്കുന്നതായാലും ഞാൻ അറിയുന്നവരോട് ചോദിച്ചും എവിടെ നിന്ന് കണ്ടും പഠിക്കലാണ്.
നമുക്ക് ഓരോ ഇഷ്ടങ്ങളോടുള്ള ഒരിതുണ്ടാവില്ലേ, അങ്ങനെ പഠിച്ചതാണ്. അപ്പോൾ അതാ സ്റ്റെമ്മ് ഇങ്ങനെ നമ്മൾ എംബ്രോയ്ഡറി ചെയ്തെടുക്കുവാണ്. എൻ്റെ നൂല് അവിടെ പോയി ഇടയ്ക്ക് മേശക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എന്ന സ്റ്റെമ്മ് തീരുന്നിടക്ക് ഇത് അവസാനിപ്പിക്കണം. അതായത് ഇലേൻ്റെ നമുക്ക് വേറെയാണ്, ലീഫ് നമ്മൾ വേറെ രീതിയിലാണ് തുന്നുന്നത്. അപ്പോൾ ലീഫ് തുന്നണമെങ്കിൽ ആദ്യം ലീഫിൻ്റെ സെൻറ്ററിൽ നമ്മളൊരു വര വരച്ചിട്ടില്ലേ, അപ്പോൾ ലീഫിൻ്റെ അറ്റത്തുനിന്ന് ആ സെൻറ്ററിൽ വരേൻ്റെ പകുതിക്ക് വെച്ച് തുന്നുക, ഒരു ഇത് കൊടുക്കുക ഉള്ളിലേക്ക്. എന്നിട്ട് പിന്നെ അതിൻ്റെ ബാക്കിയിൽ നിന്ന് ലീഫിൻ്റെ കണ്ടോ വരച്ച ഷേപ്പിൻ്റെ അതിൽ രണ്ട് ഭാഗത്തായിട്ട് ഇതാ പിന്നെ ഇങ്ങനെ പുറത്തേക്ക് എടുക്കുക. ഇനി ഈ ഭാഗം ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് അവിടെ അടിഭാഗം കുത്തി ഇപ്പുറത്തെ ലീഫിൻ്റെ ഇപ്പുറത്തെ അറ്റത്തേക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അത് കംപ്ലീറ്റ് അറ്റെത്തുന്നവരെ ചെയ്യണം. അപ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് ലീഫ് കിട്ടും കേട്ടോ. ലീഫ് പെർഫെക്റ്റ് ആകുന്നില്ല എന്നുള്ള പേടിയൊന്നും വേണ്ട. നമ്മൾ വരച്ചതിൽ കൂടെ കറക്റ്റായിട്ട് ചെയ്താൽ മതി. ആ വരയുമ്പോൾ കറക്റ്റായിട്ട് കുത്തിയാൽ മതി. അപ്പോൾ നല്ല അടിപൊളി ലീഫായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ
नजरिया नजरिया लागे नहीं कहीं और, लागे नहीं कहीं और, नजरिया लागे नहीं कहीं और, ओ नजरिया लागे नहीं कहीं और, नजरिया लागे नहीं कहीं और, लागे नहीं कहीं और, लागे नहीं कहीं और। ओ रना रना रनु रे।
रे नजरिया लागे नहीं कहीं ओ नजरिया लागे नहीं कहीं और नजरिया नजरिया लागे नहीं कहीं और लागे नहीं कहीं और नजरिया लागे नहीं कहीं और ओ नजरिया लागे नहीं कहीं और नजरिया लागे नहीं कहीं और लागे नहीं कहीं और।
അപ്പോൾ നമ്മൾ ലീഫും ചെയ്തെടുത്തു, രണ്ട് ഭാഗത്ത് ലീഫ് നമ്മൾ ചെയ്തു. അപ്പോൾ ഇനി അടുത്തത് അതിൻ്റെ അകത്ത് ഞാൻ 10th എന്ന് എഴുതിന്. ആ 10ത്തിന് ഒന്നിന് ഒരു ഇത് കൊടുക്കലാണ്, അതായത് ഒന്നൊന്ന് എംബ്രോയ്ഡറി ചെയ്തെടുക്കല. അപ്പം ഞാനത് അധികം ഹൈലൈറ്റ് ചെയ്യാത്ത കളറാണ് എടുത്തിന്. അപ്പം യെല്ലോ ഹൈലൈറ്റ് ചെയ്യാത്തതെന്നല്ല, നമ്മളിപ്പോൾ ഈ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് യെല്ലോ ഇതിൻ്റെ അകത്ത് അങ്ങനെ തെളിഞ്ഞ് കാണുന്നില്ല. അപ്പം ഞാൻ അങ്ങനെ ഒരു കളർ നോക്കിയിട്ട് എടുത്തതാണ്. അപ്പോൾ 10ൻ്റെ 1 നമ്മൾ കംപ്ലീറ്റ് ചെയ്ത്. ഇനി നമുക്ക് 0 ആണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ 0യിൽ ഒരു റൗണ്ടും അതിൻ്റെ ഉള്ളിൽ വേറൊരു സർക്കിളും കൂടെ ഞാൻ വരച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ പുറത്തുള്ള സർക്കിളിന് ഉള്ളിലുള്ള സർക്കിളിൻ്റെ നേരത്തേക്ക് ഇത് ഇങ്ങനെ കുത്തിയെടുക്കലാണ്. എന്താ കണ്ടോ, പുറത്തുള്ള സർക്കിളിന് ഉള്ളിലുള്ള സർക്കിളിലേക്ക് ഇങ്ങനെ കുത്തി കുത്തി അങ്ങനെ റൗണ്ട് ഷേപ്പിൽ റൗണ്ടായിട്ട് അങ്ങനെ ചെയ്തെടുക്കലാണ്. ഇതൊക്കെ സിമ്പിൾ തന്നെയാണ്. പക്ഷേങ്കിൽ ഈ എന്ത് ഡ്രസ് വർക്കായാലും എംബ്രോയ്ഡറി വർക്കായാലും നമുക്ക് ചെയ്തെടുക്കാൻ എല്ലാവർക്കും പറ്റും. പക്ഷേ എന്താ വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ക്ഷമ വേണം. ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ക്ഷമയുണ്ടെങ്കിലേ കഴിയും. കാരണം പെട്ടെന്ന് ചെയ്ത് തീർക്കാമെന്നൊന്നും വിചാരിക്കരുത്. സിമ്പിളാണ്, വേഗം ആവും. നമുക്ക് ചെയ്ത് എന്ന് പരിചയമുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്നാവും.
അപ്പോൾ കണ്ടോ, പെട്ടെന്ന് ചെയ്തെടുക്കാൻ കഴിയും. പിന്നെ എനിക്ക് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനുള്ള സമയം കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇന്ന് ചെയ്ത് കുറച്ച് രാത്രി ചെയ്ത് അങ്ങനെയൊക്കെയല്ലാണ് ഞാനിത് കംപ്ലീറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ഇങ്ങനെ അത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാം. കണ്ടോ, 10th ആയില്ലേ. അപ്പോൾ അതിൻ്റെ 10ത്തിൻ്റെ THും കൂടെ നമ്മളൊന്ന് അങ്ങനെ ചെയ്യുന്നുണ്ട് കണ്ടോ. ആദ്യം ടി ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് പിന്നെ എച്ച്. ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ anniversary എന്നുള്ളതാണ് നമുക്കിനി എഴുതേണ്ടത് ഒരു ടാസ്ക് കേട്ടോ.
लागे नहीं कहीं और, ओ नजरिया लागे नहीं कहीं और, नजरिया लागे नहीं कहीं और, लागे नहीं कहीं और, लागे नहीं कहीं और। ओ
അപ്പോൾ ഞാൻ വീഡിയോ ഓണാക്കാണ്ട് എച്ച് ഞാൻ കംപ്ലീറ്റ് ചെയ്തു പോയി. പിന്നെ എ ഞാനത് പെൻസിൽ കൊണ്ട് വരഞ്ഞിട്ടൊരു കാണുന്നില്ല, അപ്പോൾ ഞാൻ പെന്നുകൊണ്ട് മാറ്റി വരഞ്ഞിരുന്നു. അപ്പോൾ കണ്ടോ, അപ്പോൾ എന്താ പറയുക, അത് നമ്മൾ മറ്റേ ഇത് തുന്നിയ പോലെ തന്നെ ആദ്യം അതാ ഇങ്ങനെ ഒന്ന് അടിയിൽ ഇപ്പുറത്തേക്ക് കുത്തിയിട്ട് അടിയിലേക്ക് വലിക്കുക. പിന്നെ അതിൻ്റെ അപ്പുറത്തെ അറ്റത്തുനിന്ന് നമ്മളിപ്പോൾ കുത്തി അവസാനിപ്പിച്ചിടത്തേക്ക് എടുക്കുക. സിമ്പിളാണ്, വളരെ പെട്ടെന്ന് ചെയ്യാം. ജാവ സിമ്പിളാണ്, പവർഫുള്ളാണെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ആ ഹാപ്പി anniversary അതങ്ങനെ ഞാൻ ഫുൾ എന്താ പറയണ്ടേ ചെയ്ത് തീർത്തു. അപ്പോൾ ഇനി അടുത്തത് എൻ്റെ ഹസ്ബൻഡും പേരെഴുതുക എന്നുള്ള ടാസ്ക്കാണ്. അപ്പോൾ കണ്ടോ, ചെറിയ സൂചിയാണ് ഇതിനെടുത്തത്. അപ്പോൾ ഇങ്ങനെ കുത്തിയിട്ട് നേരത്തെ പോലെ തന്നെ അത് ഇപ്പുറം കുത്തുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ കുത്തിയിട്ട് ഇപ്പുറത്തേക്ക് തിരിച്ച് കുത്തുക. സാധാരണ സ്റ്റിച്ച് തന്നെ, ഇതിൽ വേറെ ഇതൊന്നുമില്ല. പക്ഷേങ്കിൽ ചെറിയ ചെറിയ ഇതിൽ കുത്തിയാൽ മതി. കാരണം അല്ലെങ്കിൽ വെളുങ്ങനെയാകുമ്പോൾ ആ ഷേപ്പ് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ എന്നെ എഴുതി ചിലപ്പോൾ എന്നെ തന്നെ വരണമെന്നില്ല നേരം. കണ്ടോ, ഇങ്ങനെയും ചെയ്യാം. ഞാൻ നേരത്തെ കാണിച്ച പോലെ എഴുതിയ പോലെയും ചെയ്യാം. അതാ കണ്ടോ. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞ് അത് കംപ്ലീറ്റ് ആയില്ല, ആ എംബ്രോയ്ഡറി വർക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ റോസാപ്പൂവിൻ്റെ ഒരു ബൊക്ക കൊടുത്തിരുന്നു. അപ്പോൾ ഞാൻ സാധാരണ കേക്ക് ഉണ്ടാക്കുന്ന കടയിൽ നിന്ന് വാങ്ങിക്കാമെന്നെല്ലാം വിചാരിച്ച് പോയതാണ്. നോക്കുമ്പോൾ ആ ഷോപ്പ് പൂട്ടിപ്പോയി പോലും. അപ്പോൾ അതിൻ്റെ ഇപ്പുറം തന്നെ ത്രെഡ് ഹൗസ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ത്രെഡ് ഹൗസിൽ നിന്ന് 2-3 റോസാപ്പൂ വാങ്ങി. അത് എന്ന് പറയുന്നത് സ്റ്റാൻഡുമ്മിൽ നിൽക്കണമല്ലോ, അപ്പോൾ അതിനൊരു എന്താ പറയണ്ടേ കമ്പിയും വാങ്ങി. പിന്നെ കുറച്ച് ഇലകൾ എനിക്ക് ഓർമ്മയില്ലായിരുന്നു ഇതിൻ്റെ അകത്ത് ഇലകളുള്ളത്. ഞാൻ എക്സ്ട്രാ 2-3 ഇലകളും വാങ്ങി. പിന്നെ അതിൻ്റെ മുട്ടും വാങ്ങി. മുട്ടൊന്നും ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തില്ല, കാരണം ഞാൻ വീഡിയോ ഓണാക്കി വെക്കാണ്ടാണ് തെറ്റും ചെയ്ത് തീർത്തത് ഗൈസ്. എനിക്കിങ്ങനെയുള്ള 2-3 അബദ്ധം പറ്റിയിരിക്കുന്നു. എന്നാലും ഞാൻ പഠിക്കൂല, പിന്നെയും അതേപോലെ തന്നെ. അപ്പോൾ അതാ റോസാപ്പൂ ഇങ്ങനെ ആക്കി. അപ്പോൾ അതവിടെ നിൽക്കൂല. അപ്പോൾ അതിൻ്റെ അറ്റം ഒന്ന് എന്താ പറയണ്ട ഒരു റൗണ്ട് പോലെയോ അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ അത് പുറത്തേക്ക് വരില്ല, കണ്ടോ. അങ്ങനെ 3 റോസാപ്പൂവും കൂടെ ഞാൻ വെച്ച്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയും കൂടെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് എംബ്രോയ്ഡറി വർക്ക് കഴിഞ്ഞ് പിന്നെ ജനുവരി 2 നമ്മളെ കല്യാണം കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ അവിടെ അതുപോലെ എൻ്റർ ചെയ്തിരുന്നു. അതൊക്കെ ഒരു ലവും ചെയ്തിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ ഓണാക്കിന്, പക്ഷേങ്കിൽ എന്തോ ഡിലീറ്റ് ചെയ്യുമ്പോൾ അറിയാണ്ട് ഡിലീറ്റ് പോയി. നോക്കുമ്പോൾ അത് ഡിലീറ്റഡ് ഫോൾഡറിലും ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഞാൻ ഡിലീറ്റ് ആക്കി പോയി. അതുകൊണ്ട് റിക്കവറി ചെയ്തെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതുപോലെ തന്നെയായിരുന്നു അതും ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ നേരത്തെ ചെയ്ത പോലെ. അപ്പോൾ ഇതതിൻ്റെ ഫൈനൽ ഒന്ന് എന്താ പറയണ്ട, ആയ ഫ്രെയിമിൻ്റെ വുഡ് കാണുമ്പോൾ ഒരു വൃത്തികേടല്ലേ. അപ്പോൾ ഒരു എന്താ പറയണ്ട സാധാരണ എംബ്രോയ്ഡറി ലേസ് ഉണ്ടാവില്ലേ, അത് നിങ്ങൾക്ക് ഏത് മോഡലും എടുക്കാം, ഗ്ലിറ്ററോ പുള്ളിയോ സാധാരണയോ എങ്ങനെ എടുക്കാം. ഞാൻ അവിടെ നിന്ന് വെച്ച് നോക്കി, അപ്പോൾ ഇത് നല്ല രസം തോന്നി. അപ്പോൾ ഞാനിത് ആണ് അതിൻ്റെ അറ്റത്ത്, അതായത് നമ്മൾ ഗ്ലൂ വെക്കുക, 7000 ഗ്ലൂവോ അല്ലെങ്കിൽ ഫെവിക്വിക്കോ എന്തായാലും ഉപയോഗിക്കാം. നമുക്ക് ഒട്ടുന്ന എന്ത് ഗ്ലൂ ആണെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ കൊടുക്കുക 7000 ആയുള്ളതുകൊണ്ട് ഞാനത് 7000 ഇട്ടത്. അപ്പോൾ അതാ അതൊന്ന് കംപ്ലീറ്റ് ഒട്ടിച്ചതിന് ശേഷം കുറച്ച് എന്താ പറയണ്ടേ ആടെ ബാക്കി വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. കാരണം അത് കെട്ട് മോഡലാക്കണം നമുക്ക്. അപ്പോൾ അതിനുള്ള തുണിയും കൂടെ ബാക്കി വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് നല്ലോണം അമർത്തി കൊടുക്കണം പറ്റിയേക്കാം. അതിൻ്റെ കണ്ടത്തെ അറ്റം അതുപോലെ ഒരു നമ്മൾ എന്താ പറയുക ബോയെല്ലാം ഉള്ള പോലെ ഒരു ഷേപ്പിലാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അറ്റത്തും കൂടെ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാം നിങ്ങളെ മക്കൾക്ക് ബർത്ത്ഡേക്കോ ഹസ്ബൻഡ് ഇതിലെല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നത് തന്നെയാണിത്. ആദ്യം തന്നെ ചെയ്യുമ്പോൾ പെർഫെക്ഷൻ കിട്ടണം എന്നൊന്നുമില്ലേ. അപ്പോൾ അത് 2-3 കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് പെർഫെക്റ്റായിട്ട് വരും. അപ്പോൾ ഞാൻ anniversary എഴുതിയതിൽ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട്, അത് ഞാൻ പിന്നെയും കഴിച്ച് ചെയ്യുന്നുണ്ട്. കാരണം പകുതി ക്യാപിറ്റലും പകുതി സ്മോളും ആയി പോയതുകൊണ്ട് ഞാനത് അഡ്ജസ്റ്റ് ചെയ്തിട്ടെല്ലാം എഴുതി നോക്കുമ്പോൾ അതൊരു വൃത്തിയില്ലായിട്ട് ഞാനെന്ത് ചെയ്തത് മാറ്റി എഴുതി. എല്ലാം ഞാൻ ക്യാപിറ്റൽ ലെറ്ററാക്കി. അതാ പിറ്റേന്ന് ഇങ്ങനെ ചെയ്ത് വെച്ച് ഞാൻ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഉണ്ടാക്കിയ റോസാപ്പൂ ഇതാ ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞില്ലേ മുട്ടൊക്കെ ഉണ്ടായിരുന്നു, മുട്ടയുള്ള വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ ഇതും ഞാൻ വീഡിയോ എടുത്തിരുന്നു, ആ ഡിലീറ്റ് ചെയ്ത വീഡിയോൻ്റെ കൂട്ടത്തിൽ ഇതും പോയി. അതിൽ ഞാൻ നല്ല ബോക്സ് വാങ്ങി ഒരു 6-7 ഫ്ലവർ റോസാപ്പൂ, ഈ ഫ്ലവറല്ല വേറെ നല്ല റോസാപ്പൂ വെച്ച് അതിനിടയിൽ ഒരു തെർമോക്കോൾ വെച്ച് അതിൻ്റെ അകത്ത് റോസാപ്പൂവെല്ലാം കുത്തി വെച്ച് അതിൻ്റെ ഇടയ്ക്ക് ഒരു anniversary golden കളറിൽ എഴുതിയ ഒരു ഇത് വാങ്ങിയിട്ട് വെച്ച് അതിൻ്റെ മുകളിൽ ഒരു ഡയറി മിൽക്കും കൂടെ വാങ്ങിക്കൊടുത്തു. പിന്നെ മറ്റേ ഇതെല്ലാം ഫ്രെയിമൊക്കെ ഞാൻ ഇതുപോലെ എന്താ പറയണ്ടേ, നല്ല ഗിഫ്റ്റ് കവറിലൊക്കെ പൊതിഞ്ഞിട്ട് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഹസ്ബൻഡിന് ഇഷ്ടമായിരുന്നു, കാരണം ഞാൻ ഉണ്ടാക്കിയതായതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനക്കും നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ വാങ്ങിച്ചു കൊടുക്കുന്നതിനെക്കാട്ടി. അപ്പോൾ എല്ലാ വർഷവും ഷർട്ട് അങ്ങനെ ഇങ്ങനെയെല്ലാമാണ് കൊടുക്കാറ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വെച്ചൊന്ന് വെറൈറ്റി ആക്കാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.